ഇവിടെ വളരെ നല്ല നിലക്ക് ഇവിടെ ഈ മുഖാമുഖം നടക്കുമ്പോൾ കാര്യങ്ങൾ ചോദിക്കുകയും മറുപടി പറയുകയും ചെയ്യുമ്പോൾ, കാര്യങ്ങൾ ചോദിച്ച് മറുപടി പറയുന്നതിനിടയിൽ വളരെ വ്യക്തമായി കാര്യങ്ങൾ ആളുകൾ ഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ വളരെ ആസൂത്രിതമായി ഇത് കലക്കണമെന്ന് ആഗ്രഹിച്ച്, ഇവിടെ അടിയുണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച് ഇവിടേക്ക് കടന്നു വന്ന ചില ആളുകൾ ബോധപൂർവം ഇവിടെ ഈ പ്രശ്നമുണ്ടാക്കുവാനും കലഹമുണ്ടാക്കുവാനുമാണ് ശ്രമിച്ചിട്ടുള്ളത്. ആ വാഹനം പുറത്തേക്ക് പോകാൻ സഹായിക്കേണ്ടതാണ്. ആ വാഹനം പുറത്തേക്ക് പോകാൻ സഹായിക്കേണ്ടതാണ്. അതുകൊണ്ട് ആ വാഹനം പുറത്തേക്ക് വിട്ടുകൊടുക്കുക, ആ വാഹനത്തിലുള്ള ആളെ പുറത്തേക്ക് വിട്ടുകൊടുക്കുക. അവിടെ മറ്റൊരു നിലക്കും പ്രശ്നമുണ്ടാക്കുകയും അതുപോലെ തന്നെ ഇവിടെ അലങ്കോലപ്പെടുത്തുകയും ചെയ്യുമ്പോ ബോധപൂർവം ഈ പരിപാടി അലങ്കോലപ്പെടുത്താൻ വന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ആളുകളോട് നല്ല നിലയിൽ തന്നെയാണ് കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾ പ്രശ്നമുണ്ടാക്കിയത് കൊണ്ടോ ബഹളം വെച്ചത് കൊണ്ടോ ഈ ആദർശ കൂട്ടായ്മയെയോ ഇതിന്റെ പ്രബോധന പ്രവർത്തനങ്ങളെയോ ഒരിക്കലും നിങ്ങൾക്ക് തടഞ്ഞു നിർത്താൻ സാധ്യമല്ല എന്ന് എന്റെ വിനീതരായ സഹോദരങ്ങൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽ, പ്രവാചകന്റെ കാലഘട്ടം മുതൽ ഏതൊരു കാലഘട്ടത്തിലും തൗഹീദിന്റെ ശബ്ദവുമായി ആളുകൾ കടന്നു ചെല്ലുമ്പോൾ ഇത്തരം അക്രമവാസനയുള്ള ആളുകൾ അങ്ങോട്ട് കടന്നു വരികയും അതുപോലെ തന്നെ അവർ ബഹളമുണ്ടാക്കുകയും അതുപോലെ തന്നെ അവരുടെ നേരെ കല്ലെറിയുകയും കൂക്കി വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്തരം ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ടാണ് വിശുദ്ധ ഇസ്ലാം ഈ ലോകത്തിന്റെ മുക്കുമൂലകളിൽ വ്യാപിച്ചിട്ടുള്ളതെങ്കിൽ, വിശുദ്ധ ഇസ്ലാമിന്റെ സന്ദേശം ലോകവ്യാപകമായിട്ടുള്ളതെങ്കിൽ, ആ വിശുദ്ധ ഇസ്ലാമിന്റെ സുന്ദരമായ ആദർശത്തിന് ഒരു കൂക്കിവിളി കൊണ്ടും ഒരു കല്ലെറിയൽ കൊണ്ടും ഒരു അപഹാസം കൊണ്ടും ഒരു ബഹളം വെക്കൽ കൊണ്ടും നഷ്ടമുണ്ടായിട്ടില്ല, വിജയമല്ലാതെ എന്ന് എന്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ശിഅബ് അബീ താലിബിന്റെ മലഞ്ചെരുവിൽ പട്ടിണി കിടന്ന പ്രവാചകന്റെ പിൻഗാമികളെ സംബന്ധിച്ചിടത്തോളം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകേണ്ടി വന്ന പ്രവാചകന്റെ അനുയായികളെ സംബന്ധിച്ചിടത്തോളം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന സുന്ദരമായ ആദർശത്തിന്റെ, സുന്ദരമായ വിശ്വാസത്തിന്റെ ആ ഔന്നിത്യം ഉദ്ഘോഷിച്ചതിന്റെ പേരിൽ ഒരുപാട് ഒരുപാട് ആളുകൾക്ക് ബദറിന്റെ രണാങ്കണത്തിൽ ത്യാഗം സഹിക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ, ഉഹുദിന്റെ രണാങ്കണത്തിൽ ത്യാഗം സഹിക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ, ആ സഹാബത്തിന്റെ ചരിത്രമറിയുന്ന, ആ സഹാബത്തിന്റെ പിന്മുറക്കാരായ തൗഹീദിന്റെ വാഹകരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരിക്കലും അവർക്കൊരു പ്രശ്നമായിട്ടോ ഒരു പരാജയമായിട്ടോ അല്ലെങ്കിൽ ഒരു വലിയ കാര്യമായിട്ടോ മനസ്സിലാകുന്നില്ല എന്നറിയേണ്ടതുണ്ട്. നമ്മുടെ പ്രവർത്തകർ വളരെ മാന്യമായ നിലക്ക് അവരവരുടെ സീറ്റുകളിൽ വന്നിരിക്കുക. ബഹളമുണ്ടാക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ നമുക്കറിയാം, അവരാരാണെന്നും അറിയാം, അതുപോലെ തന്നെ അവരുടെ നിലപാടും അറിയാം. അവരെ നമ്മളാരും കാണാത്തവരോ അറിയാത്തവരോ അല്ല. അതുകൊണ്ട് തന്നെ എന്റെ സുഹൃത്തുക്കളെ സംബന്ധിച്ചിടത്തോളം അവർ സദസ്സിൽ വന്നിരിക്കുക, അവർ കസേരകളിൽ വന്നിരിക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ വഹ്ദാനിയത്ത്, അവന്റെ ഏകത്വം ലോകത്തോടുറക്കെ പറയുകയല്ലാതെ നമ്മൾക്ക് ബാധ്യതയില്ല.
മറ്റൊരു ഉത്തരവാദിത്വവും നമുക്കില്ല. ഈ തൗഹീദിന്റെ സന്ദേശം ഇവിടെ എത്തിച്ചു കൊടുക്കുകയല്ലാതെ മറ്റൊരു ബാധ്യതയും നമുക്കില്ല. ഏകനായ അല്ലാഹു, ആ ഏകനായ റബ്ബ്, അവൻ മാത്രമാണ് തേടപ്പെടേണ്ടവൻ, അവൻ മാത്രമാണ് പ്രാർത്ഥനക്കർഹൻ, അവൻ മാത്രമാണ് നേർച്ച വഴിപാടുകൾക്കർഹൻ, അവനെ കൊണ്ട് മാത്രമാണ് സത്യം ചെയ്യേണ്ടത്, അവനിലാണ് തവക്കുലാക്കേണ്ടത്. ഒരു ജാറത്തിലേക്കും പോയിട്ട് ആ ജാറത്തിൽ കിടക്കുന്ന മഹാത്മാവിനോട് തേടാൻ പാടില്ല. അതുപോലെ മരിച്ചുപോയ ഒരു മഹാത്മാവിനോടും ഇസ്തിഗാസ ചെയ്യാൻ പാടില്ല എന്ന് ലോകത്തമ്പിയാക്കൾ പഠിപ്പിച്ചു പോയ ആദർശമാണെങ്കിൽ, അള്ളാഹുവിന്റെ കലാമായ വിശുദ്ധ ഖുർആൻ ഉദ്ഘോഷിച്ച അടിസ്ഥാനപരമായ ആദർശമാണെങ്കിൽ, ആ ആദർശം ഇവിടെ ഒരു മുജാഹിദാണ് ബാക്കിയുള്ളതെങ്കിൽ ആ മുജാഹിദ് വിളിച്ചു പറയും, ആ മുജാഹിദ് ഉറക്കെ പറയും, ആ മുജാഹിദ് ജനങ്ങളെ കേൾപ്പിക്കും. അവിടെ ബഹളമുണ്ടാക്കി, കൂക്കി വിളിച്ച്, തല്ലുണ്ടാക്കി, അടിയുണ്ടാക്കി, അങ്ങനെ ആ പ്രസ്ഥാനം പിരിച്ചുവിട്ട് അതിവിടെ ഇല്ലാതായി പോകും എന്നൊരാളും കരുതരുത്. അങ്ങനെ ആരും വിചാരിക്കരുത്. അതൊക്കെ മൗഢ്യമാണ്. കല്ലേറുകൊണ്ട് ഒരാദർശം തകർന്നു പോകുമായിരുന്നെങ്കിൽ, കൂക്കിവിളി കൊണ്ട് ഒരാദർശം തകർന്നു പോകുമായിരുന്നെങ്കിൽ, കയ്യൂക്കുകൊണ്ട് ഒരാദർശം തകർന്നു പോകുമായിരുന്നെങ്കിൽ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തിനെ കൈമാറിയ വിശുദ്ധ ഇസ്ലാം ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല. ഒരിക്കലും വിശുദ്ധ ഇസ്ലാമിന്റെ പ്രഭ ലോകം കാണുമായിരുന്നില്ല. നേരെ മറിച്ച് ദീൻ അത് ഹക്കാണെങ്കിൽ അത് ഉയരുക തന്നെ ചെയ്യും, അത് വളരുക തന്നെ ചെയ്യുമെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ആ പ്രസ്ഥാനം വളരെ ആദർശപരമായ മുന്നേറ്റം നടത്തുമ്പോ അവിടെ തടയിടാൻ വരികയും അവിടെ ബഹളം വെക്കാൻ വരികയും ചെയ്യുന്നത് കാണുമ്പോൾ ഞങ്ങളുടെ ആദർശം അത് ഹക്കാണ് എന്ന് ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും ബോധ്യപ്പെടുകയാണ്. ഇത് സത്യമാണ് എന്ന് ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും ബോധ്യപ്പെടുകയാണ്. ഈ തൗഹീദ് കേട്ടാൽ ഒരുപാട് മനുഷ്യ മനസ്സുകൾക്ക് മാറ്റമുണ്ടാകും എന്ന് മനസ്സിലാക്കിയവരാണ് ഇവിടെ ബഹളമുണ്ടാക്കാൻ വന്നത്. അതുകൊണ്ട് എന്റെ സുഹൃത്തുക്കൾ ആ കസേരയിൽ വന്നിരിക്കുക. ആ കാര്യങ്ങൾ നമുക്ക് നന്നായ നിലക്ക് തന്നെ ചോദ്യകർത്താക്കളുണ്ട്, ചോദ്യം ചോദിക്കാം, ഉത്തരം പറയാം, കാര്യങ്ങൾ മനസ്സിലാക്കാം. അതിലൊന്നും ഇവിടെ ഒരു തടസ്സവുമില്ല.